Thatteem Mutteemile കണ്ണനായി പ്രേക്ഷകർ ഇപ്പോഴും വാത്സല്യത്തോടെ കാണുന്ന Siddharth പ്രഭുവിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പെരുമാറ്റമായിരുന്നു കഴിഞ്ഞ ദിവസം മലയാളികൾ മുഴുവൻ കണ്ടത്. ഇക്കഴിഞ്ഞ പതിമൂന്ന് വർഷമായി മിനി സ്ക്രീനിലൂടെ നമ്മുടെ വീട്ടിലെ കുട്ടികളിൽ ഒരാളെ പോലെ വളർന്നുവന്ന സിദ്ധാർത്ഥ് ഇപ്പോൾ നാണക്കേടു കാരണം വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഉള്ളത്. മുൻപും നിരവധി തവണ ഇത്തരം സന്ദർഭങ്ങളിൽ നിന്നും തലനാരിഴയ്ക്കാണ് സിദ്ധാർത്ഥ് രക്ഷപ്പെട്ടു വന്നത്. എന്നാൽ ഇത്തവണ കളി കൈവിട്ടുപോയതോടെ നാട്ടുകാർ കയ്യോടെ പിടികൂടുകയായിരുന്നു. അപ്പോഴാണ് സിദ്ധാർത്ഥിന്റെ യഥാർത്ഥ മുഖം മലയാളികൾക്ക് മുന്നിൽ വെളിപ്പെട്ടതും. ഒടുവിൽ വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും കയ്യോടെ ജാമ്യമെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നെങ്കിലും ഫോണോ സോഷ്യൽ മീഡിയയോ തുറക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് നടൻ ഉള്ളത്. ഇപ്പോഴിതാ നടന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും അപ്രത്യക്ഷമായിരിക്കുകയാണ്. നാണക്കേട് കാരണം വീടിന് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയിൽ മകന് കൂട്ടിരിക്കുകയാണ് അമ്മ അനിലയും അച്ഛൻ പ്രഭുവും. കുടുംബം നടത്തിയിരുന്ന കോച്ചിങ് സെന്റർ പോലും ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. മാനസികമായി തകർന്നിരിക്കുന്ന സിദ്ധാർത്ഥിന് ഇപ്പോൾ താങ്ങായി ഒപ്പം നിൽക്കുകയാണ് വേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞാണ് അച്ഛനും അമ്മയും കൂടെ നിൽക്കുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ അനുദിനം വൈറലാകുന്ന വീഡിയോ കണ്ട് പലരും നടനെ ബന്ധപ്പെടുന്നുണ്ടെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയതിനാൽ ആർക്കും വിളിച്ചിട്ടും കിട്ടുന്നില്ല. നടൻ ഉപ്പുമുളകിലേക്ക് ഇനി തിരിച്ചെത്തുമോ എന്ന കാര്യം പോലും സംശയമാണ്.